നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇനിയിപ്പോൾ ഓണപരീക്ഷയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, ആസിഡ് ആൻഡ് ബേസ്. അപ്പോൾ ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, ഈ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കണം, ഏതെല്ലാം ഇമ്പോർട്ടൻ്റ് എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആസിഡുകളും ബേസും, അതായത് ആസിഡ് ആൻഡ് ബേസ്, അതാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ആദ്യത്തെ പേജിൽ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഡയറി കുറിപ്പ്, പിന്നെ സയൻസ് കിറ്റ്. നിങ്ങളെല്ലാവരും സയൻസ് കിറ്റ് ആക്കി കാണും, അതിൽ വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ. പിന്നെ ലിറ്റ്മസ് പേപ്പർ, പിന്നെ കുറേ എക്സ്പെരിമെൻ്റൊക്കെ പറയുന്നുണ്ട് അല്ലേ. വിനാഗിരിയിൽ ബ്ലൂ ലിറ്റ്മസും റെഡും രണ്ട് കളറ്. ഓക്കെ, എന്താണ് ആസിഡ്, എന്താണ് ബേസ് എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട കാര്യം ഒന്ന്, അതായത് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നതാണ് ആസിഡ്. ചുവപ്പിനെ നീലയാക്കി മാറ്റുന്ന പദാർത്ഥത്തെയാണ് നമ്മൾ എന്ത് പറയാം? ബേസ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് കിട്ടിയല്ലോ. അതുപോലെ ടെക്സ്റ്റ് ബുക്കിലെ ആസിഡിൻ്റെയും ബേസിൻ്റെയും പ്രത്യേകതകൾ പറയുന്നുണ്ട്. അതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണേ. ആസിഡിൻ്റെയും ബേസുകളുടെയും പ്രത്യേകത അത് വരാൻ സാധ്യതയുണ്ട്. എല്ലാ ആസിഡുകൾക്കും പുളിരുചിയാണ്, ബേസുകൾക്ക് കാരരുചിയാണ്. രണ്ട് ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ നമ്മളോട് ചില പദാർത്ഥങ്ങൾ തന്നിട്ട് അത് ഏത് എന്താണ് എന്നൊക്കെ ചോദിക്കാൻ ഫില്ലിംഗ് the blanks പോലെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഭക്ഷ്യവസ്തുക്കളും അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും മസ്റ്റായിട്ട് പഠിക്കണം, അത് വരാൻ സാധ്യതയുണ്ട്. ഇതിനല്ലേ ഓണപ്പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ USSന് വരാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. മോരിലും തൈരിലുമില്ല ആസിഡ്, ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസറ്റിക് ആസിഡ്, നാരങ്ങ സിട്രിക് ആസിഡ്, വാളൻപുളി ടാർട്ടാറിക്, ആപ്പിൾ മാലിക്, നെല്ലിക്ക അസ്കോർബിക് ആസിഡ്, തക്കാളി ഓക്സാലിക് ആസിഡ്. പിന്നെ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കാം, നെല്ലിക്കയിൽ വൈറ്റമിൻ സി അസ്കോർബിക് ആസിഡ് ആണ് എന്ന കാര്യം കൂടി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ്. ഇനി അടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ബോക്സ് എന്ന് വെച്ചാൽ പേജ് നമ്പർ 38-ൽ കൊടുത്തിട്ടുണ്ട് ആസിഡും അതിൻ്റെ ഉപയോഗവും, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ബേസും അതിൻ്റെ ഉപയോഗവും, ഈ രണ്ട് കാര്യങ്ങൾ നന്നായി പഠിച്ചു വെക്കുക, അതിൻ്റെ ഉപയോഗങ്ങൾ. ഇത് ഓരോന്നും പഠിക്കാൻ വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഓരോന്നും പറയുന്നതായിരിക്കും. പിന്നെ അതുപോലെ സോപ്പ് നിർമ്മാണം, അതിൻ്റെ നിർമ്മാണ രീതിയും ഒന്ന് വായിച്ചു വെക്കുക. നമ്മൾക്ക് തന്നാൽ നമ്മുടേതായ രീതിയിൽ എഴുതാൻ പറ്റണം. ഓക്കെ, അതുപോലെ ആസിഡിൻ്റെ ഉപയോഗങ്ങൾ, ബേസിൻ്റെ ഉപയോഗം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. പിന്നെ ഒന്ന് കൊടുത്തിട്ടുള്ളത് ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ പ്രത്യേകതകൾ ഓർത്തു വെക്കുക. പിന്നെ ഹൈഡ്രജൻ കണ്ടുപിടിച്ച ആളെ പേര് പറയുന്നുണ്ട്, ഹെൻറി കാവൻഡിഷ്. ഭാരം കുറഞ്ഞ വാതകം. പിന്നെ അതുപോലെ റോക്കറ്റുകളിൽ, ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഹൈഡ്രജൻ ബസ്സിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഹൈഡ്രജൻ ജലം അല്ല, ജലം ഉൽപ്പാദിപ്പിക്കുന്നത് H2O. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഹൈഡ്രജനെ കുറിച്ച് പറയുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ മറ്റൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ളിലും ആസിഡോ എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ട് പേജ് നമ്പർ 36-ൽ. അതിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് നോക്കണേ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ദഹനത്തെ സഹായിക്കുന്നതിനായി ആമാശയത്തിലുള്ളതാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രോഗാവസ്ഥയാണ് അസിഡിറ്റി. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് ദഹനത്തെ സഹായിക്കുന്നു. പിന്നെ അത് രോഗം, ഇതിൻ്റെ അസിഡിറ്റി. പിന്നെ ആമാശയത്തിന് ചെറിയ നീറ്റൽ, നെഞ്ചിരിച്ചിൽ, അതുപോലെ പുളിച്ചു തീണ്ടൽ, മലബന്ധം, ഇങ്ങനെ തുടങ്ങിയ ലക്ഷണങ്ങളെല്ലാം ഈ രോഗത്തിന് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഗുളിക എന്ന് പറയുന്നത് ഏതാണ്? ആൻറ്റാസിഡുകൾ. അതും കൂടി ഒന്ന് ഓർത്ത് നോക്കാം. 3 പോയിന്റ്. ഓക്കെ. പിന്നെ ചോദിക്കാൻ സാധ്യത സൂചകങ്ങൾ ഉപയോഗിച്ച് hydrochloric acid, sulphuric acid, sodium hydroxide ഇതിലൊക്കെ മാറുന്ന ഏത് നിറമായി മാറുന്നു എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്ന് പാല് തൈരാകുമ്പോൾ, അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഓർക്കേണ്ടത് പാലിനെ തൈരാക്കി മാറ്റുന്ന ഒരു ബാക്ടീരിയ ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്ന് ഓർത്ത് വെക്കണേ, ലാക്ടോ ബാസിലസ്. പിന്നെ അതുപോലെ ഈ ഉറുമ്പിൽ ഏത് ആസിഡാണ് ഉള്ളത്? Formic acid. അതുപോലെ റബ്ബർ പാൽ കട്ടിയാവാൻ ഉപയോഗിക്കുന്ന ആസിഡും ഫോർമിക് ആസിഡ്. പിന്നെ ഈ ആസിഡ് ഇങ്ങനെ നമ്മുടെ ദേഹത്ത് വീഴുമ്പോൾ, ആസിഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Okay, thank you.